അങ്ങനെ സുരേഷ് ഗോപിക്കും പണി കൊടുത്തു ആശമാർ. വളവളാന്ന് പ്രഖ്യാപിച്ചാൽ മാത്രം പോരാ, സുരേഷ് ഗോപി ഇനി വരുമ്പോൾ ഉത്തരവുമായി വരണമെന്ന് ആശമാർ തുറന്നടിച്ചു. വേതനം വർദ്ധിപ്പിക്കുമെന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം കൊണ്ട് മാത്രം കാര്യമില്ലെന്നും ഉത്തരവുണ്ടാകാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്നും അവർ വ്യക്തമാക്കി. മുൻപും ഇത്തരം വാഗ്ദാനങ്ങൾ നൽകി ആശമാരെ വഞ്ചിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പലതവണ സമരപ്പന്തൽ സന്ദർശിച്ചു. ഇനി വരുമ്പോൾ ഉത്തരവുമായി വരണമെന്നാണ് അവർ പറയുന്നത്. ആശമാരും സുരേഷ് ഗോപിയും പറ്റിക്കപ്പെടരുത്, സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും സമരസമിതി വ്യക്തമാക്കി. സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ ആശാ വർക്കർമാരുടെ സമരം ഇന്ന് 33-ാം ദിവസത്തിലേക്ക് കടന്നു. കത്തുന്ന വേനൽ ചൂടിന് ആശാമാരുടെ ആവേശത്തിനെ തെല്ലും കുറയ്ക്കാനായിട്ടില്ല. പലരും രോഗബാധിതരാണ്. അത്തരക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം വീണ്ടും സമരപ്പന്തലിലേക്ക് തന്നെയാണ് എത്തുന്നത്. തങ്ങളുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ടുള്ള തീരുമാനം ഉണ്ടാകാതെ സമരത്തിൽ നിന്ന് പിൻവാങ്ങില്ലെന്നാണ് അവരുടെ ഉറച്ച തീരുമാനം. കഴിഞ്ഞ ദിവസം ചർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യം ഒരുങ്ങുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan സൂചിപ്പിച്ചിരുന്നു. എന്നാൽ സമരക്കാരെ ചർച്ചയ്ക്ക് വിളിക്കാനുള്ള ഒരു തീരുമാനവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ആശാവർക്കർമാരുടെ ധനസഹായം വർദ്ധിപ്പിക്കാൻ കുടുംബ ആരോഗ്യ മന്ത്രാലയത്തിനുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശുപാർശ ചെയ്തിരുന്നു. ഗവേഷണത്തിനും പൊതുജനാരോഗ്യ നിർവഹണത്തിനും ഇടയിലുള്ള വിടവ് നികത്താൻ ആശാമാരുടെ സേവനം ഉപയോഗപ്പെടുത്തണം. ഇതിന് ആശാമാർക്ക് ആവശ്യമായ പ്രോത്സാഹനം നൽകണം. നിലവിൽ ആശാമാർക്ക് നൽകുന്ന തുച്ഛമായ ധനസഹായം അടിസ്ഥാന ചെലവിന് മതിയാകില്ല. അതിനാൽ ആശാമാരുടെ പതിവ് പ്രതിഫലത്തിന് പുറമെ ഹെൽത്ത് റിസർച്ച് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള വിഹിതത്തിൽ നിന്ന് കൂടുതൽ സഹായം ഉറപ്പാക്കണമെന്നുമാണ് രാംഗോപാൽ യാദവ് അധ്യക്ഷനായ കമ്മിറ്റി ശുപാർശ ചെയ്തത്. അതുപോലെ സുരേഷ് ഗോപി അടിക്കടി സമരപന്തലിലെത്തി സമരക്കാരെ മുൾമുനയിൽ നിർത്തുന്നുണ്ട്. അത് വലിയ വാർത്തയുമാവുന്നുണ്ട്. വലിയ ഡയലോഗുകളും വച്ചു കാച്ചുന്നുണ്ട്. ഇന്നലെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സമരക്കാർ പൊങ്കാലയിടാനുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുത്തതും സുരേഷ് ഗോപിയായിരുന്നു. വലിയ ആള് കളിച്ചാ വന്നിട്ട് പോകുന്നത്. ഇനി വരുമ്പോൾ ഉത്തരവുമായി വരണമെന്ന് പറഞ്ഞതോടെ വിഷണ്ണനായിരിക്കുകയാണ് സുരേഷ് ഗോപി. എന്തൊക്കെയായിരുന്നു വലിയ സിനിമാ ഡയലോഗുകളൊക്കെ ആയിരുന്നു. ഇനി ആ വഴിക്ക് തിരിഞ്ഞു നോക്കാനിടയില്ല.